സംസ്ഥാനത്ത് കടലാക്രമണ മുന്നറിയിപ്പ് എന്നൊരു വാർത്ത വരുന്നു. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമാണ് മുന്നറിയിപ്പ് നൽകിയത്. ചെറിയ വള്ളങ്ങൾ കടലിൽ ഇറക്കുന്നത് ഒഴിവാക്കണമെന്നും കടൽ തീരത്ത് വിനോദസഞ്ചാരം ഒഴിവാക്കണമെന്നും നിർദ്ദേശം വന്നിട്ടുണ്ട്. വിവരങ്ങളുമായി റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു. Roshy, very good morning once again. Roshy, ഈ കള്ളക്കടൽ പ്രതിഭാസമാണോ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണം കേന്ദ്രം പറയുന്നത്? വലിയ ജാഗ്രതാ നിർദ്ദേശമാണോ ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്?
അരുൺകുമാർ, ഈ കാലാവസ്ഥയിൽ ഇടയ്ക്കിടയ്ക്ക് വ്യതിയാനം ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സംസ്ഥാനത്ത് നാളെ രാത്രി എട്ട് മുപ്പത് വരെയാണ് തീരമേഖലയിൽ ഇങ്ങനെ ഒരു ജാഗ്രതാ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി രൂക്ഷമായ കടലാക്രമണം ഉണ്ടാകുമെന്നാണ് ആ മുന്നറിയിപ്പിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ വെള്ളങ്ങൾ, ബോട്ടുകളൊന്നും കടലിലേക്ക് ഇറക്കാൻ പാടില്ല. പ്രത്യേകിച്ച് കടലിനകത്ത് മത്സ്യബന്ധനത്തിലുള്ള വള്ളങ്ങൾ തീരത്തേക്ക് അടുപ്പിക്കുന്ന സമയത്തും അപകടമുണ്ടാകാനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ സമയത്ത് കടലിലേക്ക് വള്ളങ്ങൾ ഇറക്കുന്നതും ഒപ്പം തീരത്തേക്ക് വള്ളങ്ങൾ അടുപ്പിക്കുന്നതും അപകട സാധ്യതയുണ്ട്. അത് യാനങ്ങൾ അടുപ്പിക്കുന്നതിന് പോലും മുന്നറിയിപ്പുണ്ട്. അതുകൊണ്ട് തീരമേഖലയിൽ വിനോദസഞ്ചാരം ഉൾപ്പെടെ ഈ നാളെ രാത്രി എട്ട് മുപ്പത് വരെ ഒഴിവാക്കണമെന്ന മുന്നറിയിപ്പാണ്. മാത്രവുമല്ല, ദുരന്ത നിവാരണ വകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം പറയുന്നുണ്ട്. അതിന് പുറമെ മഴയുമായി ബന്ധപ്പെട്ട ഒരു മുന്നറിയിപ്പ് കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിൽ അടുത്ത മൂന്ന് മണിക്കൂറിൽ പത്ത് മണി വരെയുള്ള മുന്നറിയിപ്പാണ്. അതിൽ കേരളത്തിൽ ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടത്തരം മഴ ഉണ്ടാകും എന്നാണ് പറയുന്നത്. മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്.
Okay, thank you Roshy.
Arunkumar.
റോഷിയാണ് കാലാവസ്ഥ അപ്ഡേറ്റുമായി വീണ്ടും പ്രത്യക്ഷപ്പെട്ടത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ തുടരുക. കാലാവസ്ഥ അപ്ഡേറ്റുമായി റോഷിയും നമ്മുടെ തലസ്ഥാന നഗരത്തെ ബ്യൂറോയും പ്രേക്ഷകർക്കൊപ്പം എപ്പോഴും അപ്ഡേറ്റുകൾ വരുന്ന മുറയ്ക്ക് പ്രേക്ഷകർ അറിയിച്ചുകൊണ്ടിരിക്കും. കള്ളക്കടൽ പ്രതിഭാസമുണ്ട് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് കടൽ തീരത്ത് പരമാവധി ഇന്നും നാളെയും വിനോദസഞ്ചാരം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഒരു ജാഗ്രതാ നിർദ്ദേശമാണ് ഇപ്പോൾ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം പുറപ്പെടുവിച്ചിരിക്കുന്നത്.